ഹലോ, അപ്പോൾ ഞാൻ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം തന്നെ പോയത് ചെരുപ്പ് വാങ്ങാനായിട്ട്. ചെരുപ്പ് വാങ്ങാനല്ല, അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് അവൾ വന്നപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫ്ലാറ്റ് വേണ്ട, കുറച്ച് ഹീല് വേണം നമ്മൾക്കിപ്പോൾ. അങ്ങനെ അത് ചേഞ്ച് ചെയ്തു. പിന്നെ ഇവിടെ നല്ല ഫാൻസി ചെരുപ്പ്, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ വെറുതെ നോക്കി. പിന്നെ ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ, പെരുന്നൊക്കെ ആവുന്നതേ ഉള്ളൂ, നോമ്പൊക്കെ തുടങ്ങില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്രദറിൻ്റെ ഷോപ്പിൽ പോയി. അപ്പോൾ അവന് നമ്മൾ കണ്ടപ്പോൾ ഹായ് എന്ന് പറയാണ്. പിന്നെ ഇതാ നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ കണ്ടു കേട്ടോ, നല്ല കളേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദാ പിന്നെ ഇത് ഈ ഒരു കളർ ഞാൻ നോക്കി വെക്കാണ്, പിന്നെ നമുക്ക് വാങ്ങാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല, ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് ഞാൻ അവനോട് പറയുകയാണ് കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയില്ല, ഈ മൂന്ന് സെറ്റും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെ എന്താണ് വേറെ ഇതിൻ്റെ അകത്താണ് കിടത്തിയിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു നല്ല സ്ഥലം കിട്ടി കിടത്താൻ വേണ്ടിയിട്ട്. പിന്നെ അവളവിടെ കിടന്നോളും, അല്ലെങ്കിൽ നമ്മളെ കയ്യിലെടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊന്നും എടുക്കാൻ വാങ്ങാനും പറ്റില്ല. അതിനിടയിൽ ഞാനൊരു ടോപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇത് കണ്ടോ, നല്ലൊരു ഹാൻഡ് വർക്കായിട്ടുള്ള നല്ല അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ലൈബക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് നോക്കിയത്. പക്ഷേ ഇതിൻ്റെ സൈസ് ഇല്ലാത്തത് കൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മൾ എന്താണ് ഫസാക്കും ലൈബക്കും കൂടിയിട്ടുള്ള എന്ത് കൊറിയൻ സ്റ്റൈലിലുള്ള ഈ ഒരു എന്താണ് ടീഷർട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളേഴ്സ് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരെണ്ണം അതിൽ നിന്ന് വാങ്ങി. പിന്നെ ഒരു പാൻറ്റ്, ഇതാ ഈ ഒരു പാൻറ്റാണ് ലൈബയ്ക്ക് വേണ്ടി വാങ്ങിയത്. അവൾക്ക് ഞാനിപ്പോൾ തന്നെ എടുക്കാമെന്ന് വെച്ചിട്ട്. അതിനിടയിൽ ഇതാ നമ്മളെ ബ്രദർ വന്നിട്ട് ഒരു ജ്യൂസ് ഷേക്കൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കുടിച്ചിട്ട് പിന്നെ ലൈബക്കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ നോക്കിയിട്ടുണ്ടായി ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ ഇത് കണ്ടില്ല, നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ഹാൻഡ് വർക്കൊക്കെ ആയിട്ട് നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വേറും കുറച്ചൊരെണ്ണം ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഫാൻസി ഷോപ്പിൽ കയറി ഫൗണ്ടേഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിമാസിൻ്റെ ഈ ഒരു കളർ ചേഞ്ച് ഫൗണ്ടേഷൻ ആയിരുന്നു നോക്കിയത്. അങ്ങനെ അവർ പറഞ്ഞു ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വാങ്ങി. പിന്നെ ലിപ്സ്റ്റിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. മെബിലിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ന്യൂഡ് ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവൾക്ക് മോയ്സ്ചറൈസർ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് ഈ ഒരു പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവളത് വേണ്ടാന്ന് വെച്ചിട്ട് സെറ്റപ്പിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറായിരുന്നു എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ മോക്ക് ഷൂ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞ് ഷൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഈ ഒരെണ്ണം നമ്മൾ വാങ്ങിയത്. പിന്നെ അവൾക്കാണെങ്കിൽ ബ്ലാക്ക് മതി, ഇതിൻ്റെ തന്നെ ബ്ലാക്കിനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്കധികം എല്ലായിടത്തും ബ്ലാക്ക് അധികം എല്ലാ അതിലും കിട്ടും, പക്ഷേ ഇത് കിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ അവളെ കൊണ്ട് ഇത് തന്നെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് സൈസ് കുറച്ച് വലുതാണ്, പിന്നെ പ്രശ്നമല്ല, ഇങ്ങനെ ഇത് കൊടുത്തപ്പോൾ നേരെ നിന്ന്. പിന്നെ നമ്മളത് വാങ്ങി. മാഷാ അല്ലാ, നല്ല ക്യൂട്ടായിട്ടുള്ള ഷൂ ആയിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു നേരൊക്കെ ഇട്ട് കാണുമ്പോൾ. അപ്പോൾ അതാ അത് നമ്മൾ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് എവിടെയെന്ന് വെച്ചാൽ ഒരു ഡ്രസ്സും കൂടി അവൾക്ക് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവനും പസക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും ഒരെണ്ണം കൂടി വാങ്ങി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് 3-3:30 മണിയായി. ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. പിന്നെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താണ് ബിരിയാണി ആകെ തണുത്ത് ഒരുമാതിരി ആയിരിക്കുന്നു. പിന്നെ അത് കഴിക്കാൻ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നെ തണുത്തത് കൊണ്ടായിരിക്കാം അധികവും. പിന്നെ ദാ നമ്മൾ പിന്നെ വീണ്ടും ഒരു ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വീണ്ടും ഒരു ഷോപ്പിലും കൂടി കയറി. പിന്നെ അവളെ കൂടെ വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ, ഇന്നൊന്നും വീട്ടിലെത്തില്ലെന്ന് വെച്ച്. പിന്നെ നമ്മളെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ.